Hello friends, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഓഫർ സെയിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ സ്റ്റോക്ക് വിറ്റഴിക്കണ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഓണത്തിന്റെ ന്യൂ പ്രൊഡക്ട്സും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും അതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇപ്പം ഇതെല്ലാം കണ്ടോ നിങ്ങൾക്ക്, അതായത് ന്യൂ പീസസ് ആണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ, അതായത് നമുക്ക് കിട്ടിയതിനെക്കാട്ടും റേറ്റ് കുറവിലാണ് ഇത് വിറ്റഴിക്കണത്. അതായത് നിങ്ങൾക്ക് പകുതിക്ക് എടുത്ത ആ ഒരു റേറ്റിനാണ് ഇതെല്ലാം കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതെന്താണ് ഇങ്ങനെ നമ്മൾ സെയിൽ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷോപ്പ് കുറച്ച് നാള് ഒരു 2-3 മാസത്തോളം നമുക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതേപോലെ ഓഫർ സെയിൽ വരുന്നത്. അതായത് ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വിറ്റഴിക്കേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓഫർ ഇടുന്നത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, പുതിയ പീസ് ഫ്രഷ് പീസാണ് നിങ്ങൾക്ക് സെയിലാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഫുൾ സെറ്റിനൊക്കെ 899, അതായത് 1500 600 റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് 899, 999. കോട്ടണിലൊക്കെ വരുന്ന മോഡൽസ് നിങ്ങൾക്ക് 999 ആണ് കിട്ടുന്നത്. പിന്നെ മസ്ലിനിൽ വരുന്ന മസ്ലിൻ സാധാരണ അറിയാലോ നല്ല റേറ്റ് ആണ് വരിക. ആ ഒരു പ്രൊഡക്റ്റ് പോലും നിങ്ങൾക്ക് 899, 999 റേറ്റിലാണ് കിട്ടുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ള മോഡൽ നോക്കി, നല്ല അങ്കരക്ക സ്റ്റൈലിൽ വരുന്ന കോട്ടൻ്റെ ഫുൾ സെറ്റിന്. അപ്പോൾ ഞാൻ ബോട്ടം വെയർ ചെയ്തിട്ടില്ല, ബോട്ടം കൂടെ വരുന്നുണ്ട്. ഫുൾ സെറ്റിന് റേറ്റ് വരുന്നത് 999 ഉള്ളൂ. ഇതിൽ എന്താ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പോലും ഇതിന് 999 ആണ് വരുന്നുള്ളൂ. ഇതിന് 1699 രൂപ വരുന്ന ഫുൾ സെറ്റാണ് കേട്ടോ. കോട്ടണിൽ നിങ്ങൾക്ക് അറിയാലോ, നല്ല കോട്ടണിൽ വരുമ്പോൾ ഈ ഒരു 1600 700 ഒക്കെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. അതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് 999 ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഓഫർ സെയിൽ കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഓണത്തിൻ്റെ പ്രൊഡക്റ്റും കൂടി കാണിക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഓരോ മോഡൽസ് ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് പാർട്ടി വെയർ, ഹെവി ആയിട്ട് പാർട്ടി വെയർ വന്നാൽ അതിന് 1299 ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ റേറ്റിൽ തന്നെയാണ് ഇപ്പം ഇന്നും കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കി, നല്ല ഭംഗിയിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ഇതിന് നെക്കിലും വർക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ സ്ലീവിലുണ്ട്. ഇത് ഡിജിറ്റൽ പ്രിന്റിൽ ആ ഒരു നല്ല രസമുള്ള, ചിലർക്ക് ഇങ്ങനത്തെ പ്രിന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് XXL സൈസിലാണ്, XL സൈസാണ് കേട്ടോ. XL സൈസാണ് വന്നിട്ടുള്ളത്. XL size ഉള്ളവർക്ക് ഓർഡർ ആക്കാം. ഇതിന്റെ കളേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ ഷോളാണ് ശരിക്കും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഷോള് ഭയങ്കര രസമാണ് കാണാൻ. നോക്കി, ഈ ഷോള് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന് എത്ര റേറ്റ് വരുന്നുള്ളത്. നമുക്ക് 2000 അബോവ് വരുന്ന പ്രൊഡക്റ്റ് ആണ്, സിൽക്കിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഷോളൊക്കെ അത്രയും ക്വാളിറ്റി ആണ്. സ്കാലപ്പ് ഡിസൈൻ ആണ്, ബോർഡർ ആണ് ഷോള് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോള് കണ്ടോ, ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു സിൽക്കി ജോർജറ്റ് പോലത്തെ വരുന്ന ടൈപ്പാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ആണ് കേട്ടോ. ഓൺലൈനായിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് XL സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് വരുന്നുണ്ട്, ഭയങ്കര രസമായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ അതാ നെക്സ്റ്റ് നോക്കിയാൽ നെക്സ്റ്റ് ബ്ലൂ കളറാണ്. അതായത് ഇതിൽ മെയിൻ ആയിട്ട് ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. XL സൈസാണ് വരുന്നത്. നല്ല സൈസ് ഉണ്ട്, നിങ്ങൾക്ക് കറക്റ്റ് സൈസ് തന്നെയാണ്, നല്ല മെഷർമെൻ്റ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്ലെയിൻ നല്ല പീകോക്ക് ഷെയ്ഡിലുള്ള ഇതന്നെ നിങ്ങൾക്ക് ബോട്ടം തന്നെ കണ്ടോ ക്വാളിറ്റി, ആ ഒരു ഗ്ലേസിങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അത്രയും ക്വാളിറ്റിയിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് സെയിലാക്കേണ്ടത് കൊണ്ടാണ്. ഷോള് നോക്കി ബ്ലൂവിൽ വരുമ്പോൾ എന്ത് ഭംഗിയാണ്. ഒരു 1299-നാണ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് കളേഴ്സ് വരുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചത് ഒരു ഓറഞ്ച് ആയിരുന്നു, ഇത് കുറച്ച് മെറൂൺ കൂടുതലാണ്. ആ ഒരു മെറൂൺ ടൈപ്പിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കണ്ടോ, അടിപൊളി ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ബോട്ടം പ്ലെയിൻ ആണ് വരുന്നത്. ഇത് തന്നെ ഒരു സിൽക്ക് ടൈപ്പാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ടുള്ളത് ഇത് ശരിക്കൊരു നല്ല പീച്ച് കളറില, ആ ഒരു ക്യാരറ്റ് പീച്ച് എന്നൊക്കെ പറയാം, ആ ഒരു കളറിലാണ് ഷോള് വന്നിട്ടുള്ളത്. ഇതിൽ കുറേ കാണിക്കാനുണ്ട്. അപ്പം ഇതൊരു ലൈറ്റ് കളറ്, ഇതാണോ നമ്മൾ ഫസ്റ്റ് കാണിച്ചത്? ഇതിൽ ശരിക്കും ഒരു യെല്ലോ ആ ഒരു ഷെയ്ഡിലോട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ ഷോള് നോക്കി, ഇതിൽ കണ്ടോ ഷോളിൽ വരുമ്പം ഇത് മുന്നേ കാണിച്ചതല്ല, യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല യെല്ലോ, ശരിക്കും വീഡിയോയിൽ ആ ഒരു ഭംഗി അറിയണില്ല, വലിയ ഷോൾ തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 1299-ൻ്റെ പാർട്ടി വെയർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് നോക്കി, ഇത് നിങ്ങൾക്ക് ഇത് മെറ്റീരിയൽ പോലും ഈ റേറ്റിന് കിട്ടില്ല കേട്ടോ. 1299. നല്ല രസമുള്ള പ്രിൻ്റാണ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ആ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. വീനെക്കാണ് വരുന്നത്. അപ്പോൾ അതിൽ സ്ലീവിലും ഈ ഒരു ലേസ് വരുന്നുണ്ട്. XL സൈസാണ്, ധൈര്യമായിട്ട് ഓൺലൈനായിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ശരിക്കും ഇടുമ്പോൾ, അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് നോക്കി ഷോള് കണ്ടോ, അടിപൊളി പ്രിൻ്റാണ്. ഇതിൽ ഓഫ് വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ഓഫ് വൈറ്റ് കളറിലാണ്, പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ തന്നെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതാ നോക്കി, കുറേ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇന്ന് നമ്മൾ നാളത്തേക്ക്, അതായത് സൺഡേ വരുന്ന ഓഫറിലുള്ളതാണ്. അപ്പോൾ അതാ നല്ല ലൈറ്റ് ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ബോട്ടം ഞാൻ കാണിക്കണില്ല, ബോട്ടാണ് ഫുൾ സെറ്റാണ്. ഇതാ കണ്ടോ ഷോള് കണ്ടോ, നെക്സ്റ്റ് വരുന്നത് ചെറിയൊരു ക്രീം കളർ, അതായത് കണ്ടോ, അപ്പോൾ അതിൻ്റെ ബോട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു നല്ലൊരു ക്രീം കളറിൽ ഇതൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടത്തിൽ ഇത് കണ്ടോ കളറ് നല്ലൊരു ന്യൂഡ് ഷെയ്ഡിലാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ലൈറ്റ് കളർ കാണിക്കുമ്പോൾ നമുക്ക് സ്ക്രീൻ നല്ല ബ്ലാക്ക് ആയി പോകും. നോക്കി, ഇനി ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്. ലൈറ്റ് നമുക്ക് പിങ്കിൽ വരുന്ന ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. പേസ്റ്റൽ പിങ്കിലാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ടുള്ളത് നോക്കി കണ്ടോ, നല്ല രസമുള്ള ഷോളാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നമുക്ക് ലാർജ്, XL, XXL സൈസിൽ വരുന്നുണ്ട്. 999 ആണ് വരുന്നുള്ളൂ. അങ്കരക്ക മോഡല് അടിപൊളി കോട്ടൺ ആണ്. നിങ്ങൾക്ക് നമുക്ക് 100% ഗ്യാരണ്ടിയിൽ തരാൻ പറ്റിയിട്ടുള്ള അത്രയും നല്ല പ്രൊഡക്റ്റ് ആണ്. ബോട്ടം വരുന്നുണ്ട്. ഇത് ഫുൾ സെറ്റാണ് കേട്ടോ. അതിന് ഷോളും കൂടെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്ത ആ ഒരു ടൈപ്പിൽ ഷോളും കൂടെ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, ബ്ലാക്കിൽ ഈ അങ്കരക്ക മോഡലിൽ തന്നെ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിൽ നിങ്ങൾക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. ഷോള് നോക്കി ഫുൾ കോട്ടൺ ആണ്, മൽ കോട്ടൺ ആണ് ഷോള് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടൻ്റെ ഫുൾ സെറ്റ് തന്നെയാണ്. കോട്ടൻ്റെ ഫുൾ സെറ്റിന് നമ്മുടെ റേറ്റ് 999 ആണ്. 999 റേറ്റിലാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഇതാ ബോട്ടം ഈ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ ആണ് വരുന്നത്. ഷോള് വന്നിട്ടുള്ളത് കോട്ടൻ്റെ ഷോള്, മൽ കോട്ടൺ ആണ് ഷോള് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് മസ്ലിനിലാണ്. ഇതിന് 999 ആണ്. മസ്ലിൻ്റെ ഫുൾ സെറ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിക്കുന്ന സൈസ് നമുക്ക് XL സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ഈ മസ്ലിനിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു സൈസ് വേണമെങ്കിൽ തൊട്ട് വലിയ സൈസ് എടുക്കാം കേട്ടോ. അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, എന്ത് രസമുള്ള ഷോളാണ്. 999 ഫുൾ സെറ്റാണ്. ബോട്ടം വരുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഫുൾ സെറ്റിലാണ് വന്നിട്ടുള്ളത്. 999 ആണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ നല്ല രസമുള്ള ഒരു ഗ്രീൻ ടൈപ്പിൽ വരുന്നതാണ്. ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഷോള് നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ നല്ല ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് അടിപൊളി പാറ്റേൺ ആണ്. ബോട്ടം വരുന്നത് നല്ല ലൈറ്റ് ഷെയ്ഡിൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് നൈറ കട്ടിലാണ്. നല്ല അടിപൊളി പ്രിന്റ് ആണ്, നല്ല വലിയ ഷോളാണ്, ബോട്ടം കൂടെ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇതിന് 899 ആണ് കേട്ടോ വരുന്നുള്ളൂ. ഈ ഒരു നൈറ കട്ടിന്റെ ഫുൾ സെറ്റിന് 899 ആണ് വരുന്നുള്ളൂ. ഷോള് നല്ല നമുക്ക് മൽക്കോട്ടനിലാണ് ഷോള് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് ഫുൾ സെറ്റിൽ ഒരു മോഡലും കൂടെ വരുന്നുണ്ട്. ഇതിന് 899 ആണ് ഈ ഒരു മോഡലിന് വരുന്നുള്ളൂ. ഫുൾ സെറ്റാണ്. നല്ലൊരു ക്രീം കളറിൽ ബ്ലൂ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു മോഡലിലും നിങ്ങൾ സൈസ് എടുക്കുമ്പോൾ തൊട്ട് വലിയ സൈസ് എടുക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ആ ക്രീം ഷെയ്ഡിൽ തന്നെ ഒരു ചെറിയ ബ്ലൂ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ടുള്ളത് നല്ല മൽ കോട്ടൺ ആണ്. കണ്ടോ, ഇതേപോലെയാണ് ഷോള് വന്നിട്ടുള്ളത്. അപ്പൊ അത് കുറേ മോഡൽസ് ഇന്നിപ്പോ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നാളെ ഷോപ്പിൽ വന്നാലും അവൈലബിൾ ആണ്, ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പിന്റെ അഡ്രസ്സ് ഞാൻ വീഡിയോന്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.